Adoor Prakash M L A Attingal Lok Sabha മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. എ കെ ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിർദ്ദേശപ്രകാരം മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞു. മാറിയ രാഷ്ട്രീയ സാഹചര്യവും സാമുദായിക സമവാക്യങ്ങളുമാണ് തുടർച്ചയായ തോൽവി നേരിടുന്ന മണ്ഡലത്തിൽ അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കാൻ യു ഡി എഫിനെ പ്രേരിപ്പിക്കുന്നത്. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ അനുസരിക്കുമെന്ന് അടൂർ പ്രകാശ് മലയാളി വാർത്തയോട് പ്രതികരിച്ചു. തുടർച്ചയായ രണ്ട് തവണ ജയിച്ച എ സമ്പത്തിനെ സി പി എം മാറ്റി പരീക്ഷിക്കുമോ എന്നതാണ് എൽ ഡി എഫിലെ ആകാംക്ഷ. ഇരുപത്തിയേഴ് വർഷമായി എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന മണ്ഡലമാണിത്. അറുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾക്കായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണ പരാജയപ്പെട്ടത്. ആറ്റിങ്ങൽ മണ്ഡലവുമായി ഒരു ബന്ധവുമില്ലായെങ്കിലും കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിലെല്ലാം അടൂർ പ്രകാശ് സജീവ സാന്നിധ്യമാണിപ്പോൾ. കുടുംബയോഗങ്ങളിൽ അദ്ദേഹം സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട്. കോന്നിയിൽ നിന്ന് ആറ്റിങ്ങലിലേക്കുള്ള എം എൽ എമാരുടെ ചുവടുമാറ്റം പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കിടയിലും അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഈഴവ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ പ്രകാശിന് മുന്നേറാനാകുമെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ വ്യവസായിയും ഈഴവ സമുദായ നേതാവുമായ ബിജു രമേശുമായുള്ള ബന്ധുത്വവും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഗുണകരമായേക്കും എന്ന വിലയിരുത്തലുമുണ്ട്. അതിലുപരി ജയിച്ചാൽ യു പി എ മന്ത്രിസഭയിൽ ഇടം നേടാൻ പ്രകാശിന് കഴിയും എന്നാണ് കരുതുന്നത്. ഈഴവ നായകൻ മുസ്ലിം സമുദായങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ വയലാർ രവി, എ റഹീം, തലേക്കുന്നിൽ ബഷീർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ജയിച്ച് ലോക്സഭയിൽ എത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷമായി ഇടതുപക്ഷം കൈയടക്കി വച്ചിരിക്കുന്ന മണ്ഡലം എന്ത് വില കൊടുത്തും പിടിച്ചടക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. അതിനാണ് പ്രകാശിനെ പോലെയുള്ള സീനിയർ നേതാവിനെ തന്നെ കോൺഗ്രസ് പരീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കോന്നി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും രണ്ടായിരത്തി പതിനൊന്നിലും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ആരോഗ്യം, ഭക്ഷണം, റവന്യൂ, ടൂറിസം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ സോളാർ ഉൾപ്പെടെ ഒട്ടേറെ അഴിമതി ആരോപണങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ K P C C president V M Sudheeran Konni seat നിഷേധിക്കാൻ സകല അടവുകളും പയറ്റിയെങ്കിലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കടുംപിടുത്തം നിമിത്തം പ്രകാശിന് സീറ്റ് നൽകാൻ ഹൈക്കമാൻഡ് തയ്യാറായി. ഇരുപത്തിനാലായിരം വോട്ടുകളുടെ വമ്പിച്ച ഭൂരിപക്ഷത്തിനാണ് പ്രകാശ് സീറ്റ് നിലനിർത്തിയത്. അറുപത്തി നാലുകാരനായ പ്രകാശിലൂടെ ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സി പി എമ്മിന്റെ കുത്തക മണ്ഡലമായ കോന്നി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുതുമുഖമായ പ്രകാശിനെ ഇറക്കി പിടിച്ചെടുത്ത പോലെ ആറ്റിങ്ങലിലും പ്രകാശ് വെന്നിക്കൊടി പാറിക്കുമോ എന്നാണ് കാത്തിരിക്കേണ്ടത്. റിസൾട്ട് എന്തായാലും ഇനി കാത്തിരുന്ന് തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.